അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അറബികളുടെ മനം കവരുന്ന ഒരു മൂന്ന് പ്രാർത്ഥനാ വാക്കുകൾ നമുക്കിന്ന് പഠിക്കാം. സംസാര ഭാഷയിൽ അറബികൾ എപ്പോഴും ഉപയോഗിക്കുന്നതാണത്. അതേതാണെന്നറിയാമോ? ഒന്ന് ഹയ്യാക്കല്ല എന്നാണ്. പലപ്പോഴായി ഞാൻ പറഞ്ഞെങ്കിലും ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോമിൽ മൂന്നും പറഞ്ഞിട്ടില്ല. ഹയ്യാക്കല്ല എന്നാണ്, അഥവാ അങ്ങേക്ക് എല്ലാവിധ അനുഗ്രഹങ്ങളും. ഇപ്പം ഇംഗ്ലീഷിൽ പറഞ്ഞ God Bless You എന്നൊക്കെ പറയാറുണ്ട്. അതിലപ്പുറത്തേക്ക് പ്രവിശാലമായ അർത്ഥം ഹയ്യാക്കല്ലൊക്കെ ഉണ്ട്. അതിന് ഒരു ഗ്രീറ്റിങ്സിൻ്റെ ഒരു മീനിങ്ങും കൂടെയുണ്ട്. You are welcome എന്നൊരർത്ഥവും കൂടി ഹയ്യാക്കല്ലൊക്കെ ഉണ്ട്. ഒരു നല്ല ജീവിതമുണ്ടാവട്ടെ എന്നർത്ഥമുണ്ട്. അങ്ങനെ വ്യത്യസ്തമായ അർത്ഥമുള്ളൊരു വാക്കാണ് ഹയ്യാക്കല്ല. അപ്പോൾ ഏതറബിയെ നിങ്ങൾ ദൂരേന്ന് കാണാൻ, ആ അസ്സലാമു അലൈക്കും ഹയ്യാക്കല്ല സയ്യിദ്, ഹയ്യാക്കല്ല ഹബീബി. അത് ലേഡിയോടാണ് പറയുന്നതെങ്കിൽ ഹയ്യാക്കില്ല, ഹയ്യാക്കില്ല എന്ന് പറയാം. നിങ്ങളോടൊരാൾ ഹയ്യാക്കല്ല പറഞ്ഞാൽ അല്ല ഹയ്യീഖ്, അല്ല ഹയ്യീഖ്. ലേഡിയോടാണെങ്കിൽ അല്ല ഹയ്യീഖി എന്നാണ്. അതിന് കുവൈത്തിലേക്ക് കടന്നാൽ അല്ല ഹയ്യീച്ചി എന്നവർ പറയും. ഓക്കെ ആണോ? അപ്പോൾ ഇതാണ് ഒന്നാമത്തെ പ്രാർത്ഥന. എപ്പോഴും അത് നിങ്ങൾ ഒരാൾ കടന്നു വരുമ്പോൾ, നിങ്ങളുടെ ഷോപ്പിലേക്ക് ഒരാൾ കടന്നു വരികയാണ്, അസ്സലാമു അലൈക്കും വഅലൈക്കും സലാം ഹയ്യാക്കല്ലാ വിളിച്ചുകൊണ്ട് നിങ്ങൾ അദ്ദേഹത്തെ കടത്തിയിരുത്താം. ദൂരെ നിന്ന് ഒരാളെ നിങ്ങൾ വിഷ് ചെയ്യുമ്പോൾ ഹയ്യാക്കല്ലാ എന്ന് പറയാം. ഒരാൾ നിങ്ങളെത്തുന്ന പിരിഞ്ഞു പോകുമ്പോഴും ഹയ്യാക്കല്ലാ എന്ന് പറയാം. ഇങ്ങനെ എനി ടൈമിൽ ഒരറബിയോട് മനസ്സന്തോഷത്തോടു കൂടെ അദ്ദേഹത്തെ യാത്രയാക്കുവാനും സ്വാഗതം ചെയ്യുവാനും അദ്ദേഹത്തെ welcome ചെയ്യാനൊക്കെ ഉപയോഗിക്കേണ്ട ഒരു പദമാണ് ഹയ്യാക്കല്ല. അതാണ് first number one. Number two, അറബികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരു പ്രാർത്ഥന കൊടുക്കുക. നിങ്ങളിപ്പോൾ ഒരു നന്ദി പറയുമ്പോൾ നന്ദിയുടെ കൂടെ നിങ്ങൾക്ക് എന്താണ് കൊഴുപ്പിച്ചുകൊണ്ട് കൂട്ടാൻ പറ്റിയത്, അതൊക്കെ അവരുടെ മനസ്സ് കവരുന്നതാണ്. അതിൽപ്പെട്ട ഒന്നാണ് ജസാക്കല്ല ഖൈർ. എന്താണ് പറയുക? ജസാക്കല്ല ഖൈർ എന്ന്. അപ്പോൾ നിങ്ങളൊരാളെ കാണുകയാണ്, എന്തെങ്കിലും ഒരു നന്മ നിങ്ങൾ കൈമാറ്റം ചെയ്ത് കഴിഞ്ഞാൽ അവിടെ നിങ്ങൾ ശുക്രൻ എന്ന് പറയാം. ശുക്രൻ്റെ കൂടെ നിങ്ങൾക്ക് പറയാം, ശുക്രൻ ഇല്ലാതെയും സെപ്പറേറ്റ് പറയാം. അവിടെയൊക്കെ പറ്റും ജസാക്കല്ല ഖൈർ, ജസാക്കല്ല ഖൈർ. ചെറിയൊരു കാര്യം, നിങ്ങൾ നമ്മളിപ്പോൾ ഒരാളോട് ഒരു അറബിയോട് ലീവ് ചോദിക്കുകയാണ്, അതല്ലെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന കടം ചോദി കാശ് ചോദിക്കുകയാണ്, ബില്ലാഹി ആത്തിനി ഹംസുമിയ ജസാക്കല്ല ഖൈർ. നമുക്കത് കിട്ടിയ ശേഷം അതിന് അദ്ദേഹത്തിനെ അപ്രിഷ്യേറ്റ് ചെയ്യുകയോ ദൈവത്തോട് അദ്ദേഹത്തിൻ്റെ നന്മയ്ക്ക് ഒരു നല്ല പ്രതിഫലം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്ന കഴിഞ്ഞ ശേഷമുള്ള പ്രാർത്ഥനയാണ് ആദ്യം പറയുന്നത്. അങ്ങനെ നിങ്ങൾ പരീക്ഷിച്ച് നോക്കി. നിങ്ങൾ നിങ്ങളുടെ ബോസിനോട് നിങ്ങൾക്കൊരായിരം ദിർഹം കടം വേണം, യാ അമ്മി അബി അബി അൽഫ് ദിർഹം സുൽഫ ജസാക്കല്ല ഖൈർ, അതുകൊണ്ടാണ് നിങ്ങളത് പറയേണ്ടത്. ഓക്കെ, അപ്പോൾ ചുരുക്കത്തിൽ കിട്ടിയ ശേഷം എന്തായിരുന്നാലും പറയണം, കിട്ടാൻ വേണ്ടിയും പറയാം. ഇങ്ങനെ നിരന്തരം നിങ്ങൾക്ക് അറബികൾക്ക് കൊടുക്കാൻ പറ്റിയ ഒരു വിഷ് ചെയ്യാൻ പറ്റിയ അവരുടെ ഒരു പ്രാർത്ഥനാ വാക്കാണ് ജസാക്കല്ല ഖൈർ. അതിൽ സെഡ് എന്ന ഇംഗ്ലീഷ് അക്ഷരത്തെ നിങ്ങളൊരു കാരണവശാലും സ ആക്കി മാറ്റരുത്. ഓക്കെ, മൂന്നാമത്തെ ഒന്ന് നമുക്ക് ഇനി പറയാനുള്ളത് എന്താണ്? ബാറക്കല്ലാ ഫീക്ക് എന്നതാണ്. ബാറക്കല്ലാ ഫീക്ക് എന്ന് പറഞ്ഞാൽ ദൈവാനുഗ്രഹം എന്നെന്നും താങ്കളിൽ ഉണ്ടാവട്ടെ എന്നാണ് അതിൻ്റെ അർത്ഥം. ബാറക്കല്ലാ ഫീക്ക്. അത് ലേഡിയാണ് ബാറക്കല്ലാ ഫീക്ക് യാ സയ്യിദ, ബാറക്കല്ലാ ഫീക്ക് എന്ന് പറയാം. അത് നിങ്ങൾക്ക് ഇത് ഉദാഹരണം, ഒരാൾ ഷോപ്പ് ഉദ്ഘാടനത്തിന് പോയി, ആ ഷോപ്പ് ഉദ്ഘാടനം കഴിഞ്ഞിട്ട് അദ്ദേഹത്തെ കൈപിടിച്ച് ബാറക്കല്ലാ ഫീക്ക് അങ്ങനെ പറയേണ്ടത്. ഓക്കെ, അപ്പം എന്തിലും ഒരു വണ്ടി കണ്ട് അദ്ദേഹത്തിൻ്റെ ഒരു നന്മയിൽ മക്കളെക്കുറിച്ച് പറഞ്ഞ ബാറക്കല്ലാ ഫീക്ക് എന്നൊക്കെ പറയാം. ഓക്കെ, ഒഫീഖ് ഒഫി ഔലാദിക് ഒഫി തിജാറത്തിക്ക് എന്നറിയുന്നവർക്ക് മാറ്റി മാറ്റി കൊടുക്കാം. നിങ്ങളുടെ ബിസിനസ്സിലും നിങ്ങളുടെ സമ്പത്തിലും നിങ്ങളുടെ മക്കളിലും എല്ലാം അനുഗ്രഹം ഉണ്ടാവട്ടെ എന്നാണ് ബാറക്കല്ലാ ഫീക്ക്. അത് നിങ്ങളോടൊരാൾ പറഞ്ഞാൽ മറുപടി പറയണത് അല്ലാഹി ബാരിക് ഫീക്ക്, അല്ലാഹി ബാരിക് ഫീക്ക് എന്ന് പറയാം. ലേഡിയോടാണെങ്കിൽ അല്ലാഹി ബാരിക് ഫീക്ക് യാ സയ്യിദ. ഓക്കെ, ഇങ്ങനെ ഈ മൂന്ന് പ്രാർത്ഥനകളെ, ധാരാളം പ്രാർത്ഥനാ വാക്കുകളുണ്ട്. ഇതൊന്നും റിലീജിയൻ ബേസ്ഡേ അല്ലാതെയായി മാറിയിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ അറബികളെ നിങ്ങൾ എപ്പം കാണുമ്പോഴും ആരും പരസ്പരം വിഷ് ചെയ്യുമ്പോൾ ഇങ്ങനെയൊക്കെ പ്രാർത്ഥിച്ചു പോകേണ്ടതുണ്ട്. എന്നാലേ നിങ്ങൾക്ക് അവരുടെ മനം കവരാനും അവരിൽ ഒരാളായി മാറാനും സാധിക്കുകയുള്ളൂ. ഇങ്ങനെ ഇത്തരം നല്ല നല്ല വീഡിയോസ് നിങ്ങൾക്ക് കണ്ട് അറബികളോടൊപ്പം നിങ്ങളുടെ ജീവിതം ധന്യമാക്കുവാൻ ഈ ചാനൽ നിങ്ങൾ ഫോളോ ചെയ്യുക. ഓക്കെ, ശുക്രൻ ലക്കും, മഅസ്സലാമ.